ഊര കേട്ടതാൽ തോളറിട തന്നിന്ന് വേഗം ഉള്ളരി മുണ്ടാലൻ സ്വാരികൾ റജുൽകൾ അവർകൾ ഉചിതമെത്തവർ വനമകത്തുള്ള പുലികൾ കൊത്തവരാ. ഉചിതമെത്തവർ വനമകത്തുള്ള പുലികൾ കൊത്തവരാ. ഹരികരാ മുഅവ്വദ് ഇബ്നു ഹാരിസും മഹ്യാം ഔഫും അബ്ദുല്ലാഹി ഇബ്നു റവാഹത്ത് ഒരുമിത്തവർകൾ ഒപ്പരം തുയമേ സ്വപ്പിടക്ഷണം വെളിപ്പെടലായൊരുമിത്തവർകൾ ഒപ്പരം തുയമേ സ്വപ്പിടക്ഷണം വെളിപ്പെടലാ. ഇരണ കാഫിരമുണ്ടും അവരിൽ ചോദിത്തുങ്കൾ എവരുമെണ്ടും ജവാബുരേ അൻസ്വാർകൾ. എங்கள் എன തരത്തതിൽ കൊടിയേ മത്തിരറുരവിരുത്തിടലാய். എங்கள் എன തരത്തതിൽ കൊടിയേ മത്തിരറുരവിരുത്തിടലാய். വരി കൊള്ളവേ ഉங்கள் ഉടലുയിர்கள் കൊണ്ടും വരാതെ ഇപ്പോൾ വേഗം അടങ്ങിക്കൊள்വീൻ. നമതിൽ വളർത്തരത്തിനാൽ ഒരു വിധത്തിലും കുഫുവത് തിടനീർ. നമതിൽ വളർത്തരത്തിനാൽ ഒരു വിധത്തിലും കുഫുവത് തിടനീർ. നിറന്തെ മക്കം തന്നിണ്ണമേ കൂട്ടരമുന്നേ, നിറന്തെ മക്കം തന്നിണ്ണമേ കൂട്ടരമുന്നേ. നബിയുണ്ടുറ്റേ അഹമ്മദ് അവൻ്റെ ഒപ്പം, നബിയുണ്ടുറ്റേ അഹമ്മദ് അവൻ്റെ ഒപ്പം. ഈമാൻ നിലയുറത്തതലവിടെ വെത്തിടപുരി കടത്തിടലായി. ഈമാൻ നിലയുറത്തതലവിടെ വെത്തിടപുരി കടത്തിടലായി. കുറന്തവർകൾ ഉഷണ്ടിരുந்த ബന്ധം ഇപ്പോൾ കുവലായി മദീനത്തിൽ പൊറുപ്പവരാം. മനമിലെ കുതറി നിക്കുവർ നമ്മെ എതിർക്കുവാൻ അത് കശിക്കണമേ. മനമിലെ കുതറി നിക്കുവർ നമ്മെ എതിർക്കുവാൻ അതു കശിക്കണമേ. ചിറന്ത് എങ്ങളോടിന്ന് കുഫുവത്തോർകൾ അവരാം ചിരത്തി പോതിൽ എങ്കെ വരട്ടെ ഹുബലുൽ ആലാ ശിവനുൾ ഹഖിനാൽ സകലം ഇക്കുറി ഉയർവിടുക്കുമേനോ ഉയർവിടുക്കുമേനോ. അറന്തസ് പോലൻ സ്വാരികൾ തലാസും അണികൊള്ളുവേറജൂടൻ കാഫിറുകൾ വിളിയായി അരശു ബെമ്മയും കൊതിമികും മനമുടെ മുഹമ്മദ് കേളൂര കേട്ടതാൽ തോളറ് ഇട തനി വേഗം ഉള്ളരി മുണ്ടാ അൻസ്വാരികൾ റജുൽകൾ.
ഫ്രണ്ട്സേ, bulletmanu ആണ്, ട്രിവാൻഡ്രത്താണുള്ളത്. സംസ്ഥാന കലോത്സവം. പാട്ട് കേട്ടില്ലേ? അമാനി പെരിന്തൽമണ്ണ, അമാനി സിറ്റി, ഒരു പ്രത്യേക പേരാണല്ലേ?
സി അമാനി.
ആമിന എന്നൊക്കെ കേട്ടിട്ട് നമ്മൾ, പക്ഷേ അമാനി ആദ്യമായിട്ടാണ് ഞാൻ. അമാനി കുറേ പേരുണ്ട് തോന്നുന്നില്ലേ?
ആ കുറച്ചൊക്കെ ഉണ്ട്. ആ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. Okay okay okay. അപ്പോൾ സംസ്ഥാന കലോത്സവത്തിൽ എ ഗ്രേഡ് നേടി. എങ്ങനെയെന്നറിയണ്ടേ? ജില്ലാ കലോത്സവത്തിൽ സെക്കൻഡ് ആയിരുന്നു അല്ലേ ശരിക്കല്ലേ?
ആ സെക്കൻഡ്.
ആ, അങ്ങനെ അപ്പീൽ കൊടുത്തു, അപ്പീലിൽ വന്നു, ഇവിടെ വന്നു. അനന്തപുരിയെ ഞെട്ടിച്ചുകൊണ്ട് മാപ്പിളപ്പാട്ടിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ് അമാനി സി ടി. പാട്ടുകളും കാര്യങ്ങളൊക്കെ ചോദിക്കാം. അതിന് മുന്നേ ഏത് സ്കൂളാന്ന് പറഞ്ഞേ?
ഞാൻ G H S S Perinthalmanna ബോയ്സിലാണ് പഠിക്കുന്നത്.
ബോയ്സ് സ്കൂളിൽ.
ബോയ്സിൽ.
എത്രാം ക്ലാസ്സിൽ?
എട്ട്.
എട്ടില്.
അതെ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഉപ്പ, ഉമ്മ, പിന്നെ രണ്ട് അനിയന്മാരുണ്ട്.
ആ, അനിയന്മാർ. എല്ലാവരും പാട്ട് പാടോ?
ആ കുറച്ച് കുറച്ചൊക്കെ.
ഈ പാട്ടിനോടൊരു വാസന ഉണ്ടോ?
ആ ഉണ്ട് അനിയന്മാർക്കൊക്കെ.
ആ, ഏതൊക്കെ സ്റ്റേജ് പറ്റി ടി വി ഷോയിലൊക്കെ പാടിയിട്ടുണ്ടോ?
ആ ഞാൻ patturumal കൈരളി ടി വിയിലെ patturumal സീസൺ ട്വൽവിലെ ഫൈനലിസ്റ്റ് ആയിരുന്നു.
ഫൈനലിസ്റ്റ് ആയിരുന്നു. മാഷാ അല്ലാ.
മലരെ നമ്മളെല്ലാം രാജിയക്കാരല്ലേ എന്നൊരു വിചാരവും സന്തോഷവും നിനക്കല്ലേ. നിൻമധുര തേൻ കുടിപ്പാൻ ഒത്തവൻ ഞാനല്ലേ. ഏറിയ നാളായി പോതി വെച്ചിടുന്നു മുല്ലേ, മുത്തുനവരത്നമോഹം കത്തിടും മയിലാളെ, മുഞ്ചൊളിവിലെ തഞ്ചമേറും കഞ്ചകപ്പൂമോളെ.
സംഗീതം പഠിക്കുന്നുണ്ടോ?
ആ ഇപ്പോൾ കുറച്ചായിട്ട് പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്. സ്കൂളിലൊക്കെ ഭയങ്കര എന്താ പറയുക, താരറാണിയാണോ ശരിക്ക്?
അങ്ങനെയൊന്നുമില്ല.
ആ, എന്നാലും അറിയപ്പെടും എല്ലാവരും.
ഞാൻ അറിയാം.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. വളരെ മനോഹരമായിട്ടുള്ള പാട്ട് തന്നെയാണ്. പക്ഷേ നമുക്ക് ഇന്നലെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മൾ കുറച്ച് സമയപ്പോൾ മറ്റൊരു വേദിയിലേക്ക് പോകേണ്ടി വന്നുകൊണ്ട് അമാനിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല നമ്മൾ. പക്ഷേ എങ്കിലും നമ്മൾ ആ വീഡിയോ നിങ്ങൾക്ക് നിങ്ങളെ കാണിക്കാം. പിന്നെ വളരെ മനോഹരമായിട്ട് തന്നെ പാടി പിന്നെ അപ്പീലിൽ വന്നിട്ട് നേടി. അതുപോലെ തന്നെ മറ്റേതൊക്കെ പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്നോ?
ഞാൻ ജില്ലയിൽ നാലിനത്തിനുണ്ടായിരുന്നു.
ആ ആ ആ അറബി ഗാനം.
മലയാളം പദ്യം, ലൈറ്റ് മ്യൂസിക്, പിന്നെ mappilapatt, അറബി ഗാനം.
ആ, mappilapatt മാത്രമേ പോകുന്നുള്ളൂ.
സ്റ്റേറ്റിലേക്ക് mappilapatt.
അവിടെ എല്ലാം
സെക്കൻഡ് തേർഡ് അങ്ങനെയായിരുന്നു.
അങ്ങനെ അങ്ങനെ പോയിട്ട്. ഒരു അറബി ഗാനം എന്തെങ്കിലും ഒന്ന് പ്രേക്ഷകർക്ക് പാടി കൊടുക്കാൻ പറ്റുമോ?
ആ ആ
ഓക്കെ.
عار للجمهورية وحياة للإنسانية ما يجري في بلادنا العفا يقتل تلهية تلهية. حكومة قد تللي من تخالف عن آرائهم، حكومة قد تللي من تخالف عن آرائهم، تخوفون بالقانون تستعمله على الأبرياء على الأبرياء.
വാവ്, മനോഹരം, അതിമനോഹരം അല്ലേ?
Thank you.
പിന്നെ സൗണ്ട് കുറച്ച് പോയിട്ടുണ്ട് കേട്ടോ, പ്രേക്ഷകർക്ക് കേൾക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം കാരണം തിരുവനന്തപുരത്തേക്ക് വന്നപ്പോൾ ബ്രഷൊന്നും എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടാണോ ഇനി. പിന്നെ എന്താ പറയുക, സൗണ്ട് ഈ തണുപ്പായിട്ടായിരിക്കും ചിലപ്പോൾ. പിന്നെ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇൻ്റർവ്യൂ കാര്യങ്ങളും പാട്ടും റേസിലൊക്കെ ആയിട്ടാണ് സൗണ്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്? ശരിക്കും ഇവിടുന്നൊരു ഈ ഒരു സ്റ്റേജൊക്കെ പ്രതീക്ഷിച്ചതാണോ സംസ്ഥാന തലത്തിലൊക്കെ? അങ്ങനെ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്ന ഒരു ചിരകാല സ്വപ്നമായിരുന്നോ ശരിക്ക്?
ഞാൻ ആണിപ്പോൾ എയ്ത്തിലാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം തന്നെ ഫസ്റ്റ് ഇയർ തന്നെ സ്റ്റേറ്റിൽ വരാൻ പറ്റി. എ ഗ്രേഡ്.
ആ ഹൈസ്കൂളിൽ കയറി ഉടനെ ഇനി ആ സ്കൂളിന് എന്നൊരു മുതൽക്കൂട്ടാകട്ടെ ആ ബോയ്സ് സ്കൂളിന് അല്ലേ?
അതെ.
പിന്നെ കാരണം ഇനിയുള്ള രണ്ട് വർഷങ്ങൾ പിന്നെ ഹൈസ്കൂൾ, അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് പ്ലസ് ടു അവിടെ ഉണ്ടോ? ഹയർ സെക്കൻഡറി സ്കൂളാണോ?
ആ അതെ അതെ.
Okay okay okay. അപ്പോൾ ഇനിയുള്ള വർഷങ്ങളിലൊക്കെ അവർ സ്കൂളിനൊരു മുതൽക്കൂട്ടായി മാറട്ടെ, ആ സ്കൂളിൻ്റെ ഒരു താരറാണിയായി മാറട്ടെ എന്നുള്ളത് എന്താ പറയുക പ്രത്യാശിക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ ഈ ഒരു പാട്ടിലേക്ക് ചെറുപ്പം മുതലേ വന്നിട്ടുണ്ടോ അതോ?
ആ ചെറുപ്പം മുതലേ പാട്ടിനോടൊക്കെ നല്ല ഇഷ്ടമാണ്.
ആ ചെറുപ്പത്തിലെ പാടും.
ആ
ഇപ്പം ഫാമിലീസിൽ ആരും വേറെ ആരെങ്കിലുമൊക്കെ മൂളിപ്പാട്ടൊക്കെ പാടുന്നവരുണ്ടോ?
ആ ഉപ്പ ഉമ്മയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ പാടും.
പാടും.
ആ പാടും.
ആ അവരൊക്കെ സപ്പോർട്ടാണ് ശരിക്ക്, നല്ല സപ്പോർട്ടാണ്.
ആ നല്ല സപ്പോർട്ടാണ്.
എല്ലായിടത്തേക്കും പോകാനും വരാനൊക്കെ ഉപ്പ എല്ലാവരും ഉണ്ടാവും കൂടെ അല്ലേ?
ആണ് ഉപ്പ ഉമ്മയൊക്കെ തന്നെ.
ഫാമിലി സപ്പോർട്ട് തന്നെയാണ് ഏത് വിദ്യാർത്ഥികളുടെയും അല്ലെങ്കിൽ പാരൻസിൻ്റെ ഒക്കെ ഒരു ഭയങ്കര എന്താ പറയുക കറേജ് എന്ന് പറഞ്ഞത്. ഒരു പിന്നിന്നുള്ളൊരു തള്ളലുണ്ടാവുമ്പോഴാണ് ഇങ്ങനെ. മറ്റേത് നമ്മൾ ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനത്തെ മക്കളെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവരൊക്കെ ഒരു ഇൻസ്പിറേഷനായി മാറേണ്ടത് മറ്റുള്ള മാതാപിതാക്കൾക്കൊക്കെയാണ്. കാരണം എന്താ വെച്ചാൽ മക്കൾക്കുള്ള കഴിവുകൾ നമ്മൾ പ്രോത്സാഹിക്കുമ്പോഴാണ് അവർക്കൊരു ഇതുണ്ടാവുക. നമ്മൾ പറയും ഏയ് അത് വേണ്ടടേ, അത് ഇത് വേണ്ടടേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിരുത്സാഹപ്പെടുത്തരുത്. എന്താണോ മക്കൾക്കുള്ള നൈസർഗികമായിട്ടുള്ള കഴിവുകൾ പഠിത്തത്തിലുപരി അതിൻ്റെ കൂടെ ഇതും കൂടി കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ട് ഇതുപോലുള്ള മക്കൾക്ക് എല്ലാവിധ മേഖലകളും പിടിച്ചടക്കാൻ പറ്റും. അതുപോലെ പിന്നെ ഇനിയിപ്പോൾ ഇന്ന് ഇവിടുന്ന് തിരിക്കണുണ്ടോ?
ആ, ഇന്ന് വൈകുന്നേരം പോവും.
തിരിച്ചു പോകണം. എന്നാ ഇവിടെ എത്തിയിട്ടുള്ളത്?
ഞങ്ങൾ അഞ്ചാം തീയതി പുലർച്ചെയായിട്ടാണ് വന്നത്.
ആ, പുലർച്ചെ എത്തി. സ്കൂളിലൊക്കെ വിവരം അറിയിച്ചു എല്ലാവരും?
അറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു.
അഭിനന്ദന പ്രവാഹമായിരുന്നു ശരിക്കില്ലേ?
അതെ.
Okay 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 okay. ഒരൊറ്റ പാട്ടുകൂടി മാ ഏതെങ്കിലും മറ്റൊരു പാട്ട് ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
आई हो कहाँ से गोरे आंखों में प्यार लेके, आई हो कहाँ से गोरे आंखों में प्यार लेके, चढ़ती जवानी की ये पहली बहार लेके, दिल्ली शहर का ज़रा मीना बाजार लेके, दिल्ली शहर का ज़रा मीना बाजार लेके, झुमका बरेली वाला कानों में ऐसा डाला, झुमके ने ले ले मेरी जान, हाय रे मैं तेरे कुर्बान, कजरा मोहब्बत वाला अखियों में ऐसा डाला, कजरे ने ले ले मेरी जान, हाय रे मैं तेरे कुर्बान।